ഭക്ഷണപ്രിയരായ മനുഷ്യരുടെ വിഭവങ്ങൾ നിറഞ്ഞ തീന്മേശ കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം നിറയും. ഭക്ഷണത്തിന്റെ വൈവിധ്യത്തെ മനുഷ്യൻ അത്രയേറെ ഇഷ്ടപ്പെടുന്നു. ലോകത്തിലെ ഒരു പാചകക്കാരനും സൃഷ്ടിക്കാൻ കഴിയാത്ത രുചിഭേദങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിറച്ച് ഭക്ഷണത്തിൽ വൈവിധ്യമുണ്ടാക്കാൻ സഹായിക്കുന്നത് ഒരു കൂട്ടം സൂക്ഷ്മജീവികളാണ്. ഫെർമെന്റേഷൻ അഥവാ പുളിപ്പിക്കൽ എന്നത് ഭക്ഷ്യസംസ്കരണത്തിലെ ഏറ്റവും പഴക്കമുള്ള രൂപമാണ്. മനുഷ്യന്റെ പ്രധാന ഭക്ഷ്യവസ്തുക്കളിൽപ്പെടുന്ന ദോശ, ഇഡ്ഡലി, തൈര്, ഉപ്പിലിട്ട വിഭവങ്ങൾ, യോഗട്ട്, ചീസ്, ബിയർ, വൈൻ, സോസേജുകൾ, സോസുകൾ എന്നിവയെല്ലാം ഉണ്ടാക്കുന്നത് ഈ പ്രക്രിയയിലൂടെയാണ്. ഏതാണ്ട് പതിനായിരം വർഷം മുമ്പാണ് മനുഷ്യൻ ഫെർമെന്റേഷൻ ഉപയോഗിച്ചു തുടങ്ങിയത്. ആട്, ഒട്ടകം, പശു മുതലായവയുടെ പാല് കേടുകൂടാതെ സൂക്ഷിക്കാനാണ് ഈ വിദ്യ ആദ്യമായി ഉപയോഗിച്ചത്. ഒൻപതിനായിരം വർഷം പഴക്കമുള്ള പുരാതന ചൈനയിൽ നിന്നും കണ്ടെടുത്ത മൺപാത്രങ്ങളിൽ നടത്തിയ രാസപരിശോധനയിൽ നിന്ന് ലഭിച്ച ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ പാത്രങ്ങൾ ഫെർമെന്റേഷൻ പ്രക്രിയയ്ക്ക് ഉപയോഗിച്ചിരുന്നുവെന്നാണ്. തേൻ, മുന്തിരി തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ട് അവർ നിർമ്മിച്ച ഖൊയ് എന്ന ഭക്ഷണം അന്നു മുതൽ ചൈനയിൽ പ്രശസ്തമാണ്. ബി സി അയ്യായിരത്തോടടുത്ത് സുമേറിയക്കാരും ഈജിപ്തുകാരും ബ്രെഡ്, വൈൻ, ബിയർ തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ബി സി നാലായിരത്തി മുന്നൂറിൽ ബാബിലോണിയൻ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ലഭിച്ച കളിമൺ ഫലകങ്ങളിൽ ബിയർ ഉണ്ടാക്കുന്നതിനുള്ള വിദ്യ രേഖപ്പെടുത്തിയിരുന്നു. ബി സി മൂവായിരത്തിൽ ഈജിപ്തുകാർ ബ്രെഡും ബിയറും യോഗർട്ടും മറ്റു പാലുൽപ്പന്നങ്ങളും നിർമ്മിച്ചിരുന്നു. അക്കാലങ്ങളിൽ തന്നെ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ വെള്ളരിക്ക പോലുള്ള പച്ചക്കറികൾ ഉപ്പിലിട്ട് സൂക്ഷിച്ചിരുന്നു. ബി സി ആയിരത്തി അഞ്ഞൂറിൽ ബാബിലോണിയക്കാർ ഫെർമെന്റേഷനിലൂടെ മീറ്റ് സോസേജുകൾ ഉണ്ടാക്കിയിരുന്നു. ബി സി മുന്നൂറിൽ ചൈനക്കാർ എല്ലാത്തരം പച്ചക്കറികളും ഫെർമെന്റേഷൻ പ്രക്രിയയിലൂടെ സംസ്കരിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. ബി സി ഇരുന്നൂറിൽ ചൈനക്കാർ പുളിപ്പിച്ച തേയില ഉപയോഗിച്ച് കമ്പൂച്ച എന്ന പാനീയം ഉണ്ടാക്കിയിരുന്നു. എ ഡി അഞ്ഞൂറിനും ആയിരത്തിനുമിടയിൽ ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും ഉപയോഗിച്ച് ലോകത്തെമ്പാടും ഫെർമെന്റേഷനിലൂടെ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. സാഖെ, മീസോ, ദോശ തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഈ കാലഘട്ടത്തിലാണ് ഉണ്ടാകുന്നത്. ഫെർമെന്റേഷൻ ഭക്ഷ്യ സംസ്കരണത്തിനായി മനുഷ്യൻ ഉപയോഗിച്ചു വന്നതിന്റെ ചരിത്രമാണ് ഇതുവരെ പറഞ്ഞത്. ഫെർമെന്റേഷൻ എന്നത് സൂക്ഷ്മജീവികളുടെ ഉപാപചയ പ്രക്രിയയുടെ ഫലമായി ഉണ്ടാകുന്നതാണെന്ന് മനുഷ്യൻ തിരിച്ചറിയുന്നത് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. മൈക്രോസ്കോപ്പിലൂടെ ആന്റൺ വാൻ ലീവൻഹുക്ക് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിൽ സൂക്ഷ്മാണുക്കളെ കണ്ടുപിടിച്ചത് ഈ മേഖലയിലെ ശാസ്ത്രീയ മുന്നേറ്റത്തിന് അടിത്തറയിട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ ഫെർമെന്റേഷൻ പ്രക്രിയ നടത്തുന്നതിൽ സൂക്ഷ്മജീവികൾക്കുള്ള പങ്ക് ലൂയി പാസ്റ്റർ തിരിച്ചറിഞ്ഞു. ഓക്സിജന്റെ അഭാവത്തിൽ നടക്കുന്ന ഈ പ്രക്രിയയിൽ വിവിധ തരത്തിലുള്ള സൂക്ഷ്മജീവികൾ പ്രവർത്തിക്കുന്നതിലൂടെ വ്യത്യസ്ത തരം ഫെർമെന്റേഷനുകൾ നടക്കുന്നെന്നും അതിന്റെ ഉൽപ്പന്നങ്ങൾ പലതാണെന്നും ലൂയി പാസ്റ്റർ മനസ്സിലാക്കി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ മോറിറ്റ്സ് സ്ട്രോബെ എന്ന ജർമ്മൻ കെമിസ്റ്റ് ഫെർമെന്റേഷനിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം എഡ്വേർഡ് ബക്നർ സൂക്ഷ്മജീവികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകളാണ് ഫെർമെന്റേഷൻ നടത്തുന്നതെന്ന് കണ്ടെത്തി. ഈ കണ്ടുപിടുത്തത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അദ്ദേഹത്തിന് രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചു. ഫെർമെന്റേഷനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ സൈമോളജി എന്നറിയപ്പെടുന്നു.
പുളിപ്പിക്കൽ അഥവാ ഫെർമെന്റേഷൻ എന്നത് സങ്കീർണമായ അന്നജം, പ്രോട്ടീൻ പോലുള്ള ജൈവ തന്മാത്രകളെ എൻസൈമുകളുടെ പ്രവർത്തനത്തിലൂടെ വിഘടിപ്പിച്ച് ലഘു തന്മാത്രകളാക്കി മാറ്റി അതിലൂടെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ്. അനുകൂല സാഹചര്യങ്ങളിലാണ് ഫെർമെന്റേഷൻ നടക്കുന്നത്. ഇതിനായി കൃത്യമായ ഊഷ്മാവും ജലാംശവും പി എച്ചും അനിവാര്യമാണ്. ഇതിൽ ഉൾപ്പെടുന്ന മൈക്രോബിയൽ എൻസൈമുകളാണ് lipase, protease, amylase, cellulase, pectinase, xylanase, zymase, invertase തുടങ്ങിയവ. അതായത് ഓക്സിജന്റെ അഭാവത്തിൽ സൂക്ഷ്മജീവികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകൾ ഉപയോഗിച്ച് പദാർത്ഥങ്ങളിലുള്ള ഷുഗർ, പ്രോട്ടീൻ തുടങ്ങിയ തന്മാത്രകളെ വിഘടിപ്പിച്ച് കാർബൺ ഡൈ ഓക്സൈഡും മറ്റു ഉൽപ്പന്നങ്ങളായ ആൽക്കഹോൾ, ആൽക്കലി, ആസിഡ് പോലുള്ള പദാർത്ഥങ്ങളും ഉണ്ടാക്കുന്നതിനാണ് ഫെർമെന്റേഷൻ എന്ന് പറയുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ സൂക്ഷ്മജീവികൾ അവയ്ക്ക് വേണ്ട ആഹാരം സ്വാംശീകരിക്കുകയും അതിനെ വിഘടിപ്പിക്കുക വഴി പുറത്തുവിടുന്ന ഊർജ്ജം ഉപയോഗിച്ച് വളരുകയും ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നമുക്കൊരു പരസ്പര സഹായ പ്രക്രിയ കാണാൻ സാധിക്കും. പ്രധാനമായും നാല് തരം ഫെർമെന്റേഷൻ പ്രക്രിയകളാണുള്ളത്. ആൽക്കഹോളിക് ഫെർമെന്റേഷനിൽ പദാർത്ഥങ്ങളിലെ ഷുഗർ മോളിക്യൂളുകൾ വിഘടിച്ച് ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാകുന്നു. ഈ ഫെർമെന്റേഷൻ നടക്കുന്നത് ഈസ്റ്റിന്റെ സഹായത്തോടെയാണ്. ആൽക്കഹോളിക് ഫെർമെന്റേഷനാണ് ബ്രെഡ്, ബിയർ, വൈൻ തുടങ്ങിയവ നിർമ്മിക്കാൻ സഹായിക്കുന്നത്. ലാക്റ്റിക് ആസിഡ് ഫെർമെന്റേഷനിൽ ഷുഗർ മോളിക്യൂളുകൾ വിഘടിച്ച് ലാക്റ്റിക് ആസിഡ് ഉണ്ടാകുന്നു. ഇവിടെ പ്രവർത്തിക്കുന്നത് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകളാണ്. യോഗട്ട്, കിംചി എന്നീ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഈ രീതിയിലാണ് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ അസറ്റോബാക്ടർ പോലുള്ള ബാക്ടീരിയകൾ പ്രവർത്തിച്ചാൽ അസറ്റിക് ആസിഡ് ഉണ്ടാകുന്നു. Vinegar, acidic beer, kombucha, water kefir എന്നീ ഉൽപ്പന്നങ്ങൾ ഈ പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്നു. എന്നാൽ ആൽക്കലി ഫെർമെന്റേഷനിൽ പദാർത്ഥങ്ങളിലുള്ള പ്രോട്ടീനുകളെ വിഘടിപ്പിച്ച് അമൈനോ ആസിഡുകളെ ഉൽപ്പാദിപ്പിക്കുകയും അമോണിയയെ പുറത്തുവിടുകയും ചെയ്യുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന അമോണിയ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ഗന്ധം കൊടുക്കുന്നു. Japanese natto, African fermented legumes തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഈ പ്രക്രിയയിലൂടെ ഉണ്ടാക്കുന്നു. ബാസിലസ് ബാക്ടീരിയകൾ ഇതിനെ സഹായിക്കുന്നു. ഇത്തരത്തിൽ ഫെർമെന്റേഷന്റെ ഫലമായി ഉണ്ടാകുന്ന ആൽക്കഹോളും ആസിഡും ആൽക്കലിയും ഭക്ഷണ പദാർത്ഥത്തിന്റെ ഗുണനിലവാരം ഉയർത്തുകയും മറ്റു രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ വളർച്ചയെ തടയുകയും ചെയ്യുന്നു. അതിനാൽ നമുക്ക് ഭക്ഷണം കേടാകാതെ ദീർഘനാൾ സൂക്ഷിക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, ഈ പ്രക്രിയയിലൂടെ ഭക്ഷണം കൂടുതൽ സ്വാദിഷ്ടമാവുകയും കാഴ്ചയിലും മണത്തിലും നമ്മെ ആകൃഷ്ടരാക്കുകയും ചെയ്യുന്നു. ഫെർമെന്റേഷന്റെ ഉപോൽപ്പന്നമായി ഉണ്ടാകുന്ന എസ്റ്ററുകൾ, കീറ്റോണുകൾ, ആൽഡിഹൈഡ്സ്, ഫിനോൾസ്, അമൈനോ ആസിഡ്സ് എന്നിവയാണ് ഭക്ഷണത്തിന് ഗുണവും മണവും രുചിയും നൽകുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെ വിസ്കോസിറ്റി, ഇലാസ്തികത, രൂപഘടനയിലുള്ള മാറ്റങ്ങൾ എന്നിവ ഇവയുടെ സ്പർശഗുണത്തെയും സ്വാധീനിക്കുന്നു. അങ്ങനെയാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ മൃദുവായി മാറുന്നത്. ഉദാഹരണമായി ഇഡ്ലിയും ദോശയും ബ്രെഡും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പുളിപ്പിച്ച മാവിൽ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകളും ഈസ്റ്റും പ്രവർത്തിച്ച് ലാക്റ്റിക് ആസിഡ്സും ചെറിയ അളവിൽ ആൽക്കഹോളും പിന്നെ കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാകുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് മാവിൽ വായു അറകൾ സൃഷ്ടിക്കുകയും പുളിച്ച മാവ് മുകളിലേക്ക് അല്പം ഉയരുകയും ചെയ്യുന്നു. യോഗർട്ട് പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ പാലിലുള്ള ലാക്ടോസിനെ വിഘടിപ്പിച്ച് ലാക്റ്റിക് ആസിഡാക്കി മാറ്റുന്നു. യോഗർട്ട് എളുപ്പം ദഹിക്കുന്ന മാർദ്ദവമുള്ള ഒരു വസ്തുവായി മാറുന്നത് ഇങ്ങനെയാണ്.
ചീസ് നിർമ്മാണത്തിലും വിവിധതരം ബാക്ടീരിയകളും ഫംഗസുകളും നടത്തുന്ന ഫെർമെന്റേഷനിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന അമൈനോ ആസിഡുകളും ആരോമാറ്റിക് കോമ്പൗണ്ടുകളും ചീസിന് ആകർഷകമായ സുഗന്ധവും രുചിയും മാർദ്ദവവും നൽകുന്നു. അവിടെ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ചീസിനു മുകളിൽ ചെറിയ സുഷിരങ്ങൾ സൃഷ്ടിക്കുന്നു. ഫെർമെന്റേഷനിലൂടെ നിർമ്മിച്ചെടുക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളിൽ നിന്ന് അതിലടങ്ങിയിരിക്കുന്ന ബാക്ടീരിയ, ഫംഗസ് എന്നിവയെ വേർതിരിച്ചെടുത്ത് അവയെ വീണ്ടും ഫെർമെന്റേഷൻ പ്രക്രിയയ്ക്കായി ഉപയോഗിക്കുന്നു. ഇതാണ് സ്റ്റാർട്ടർ കൾച്ചർ. അല്പം തൈരൊഴിച്ച് പാൽ തൈരാക്കി മാറ്റുന്നത് പോലെയാണ് സ്റ്റാർട്ടർ കൾച്ചർ പ്രവർത്തിക്കുന്നത്. സ്റ്റാ സ്റ്റാർട്ടർ കൾച്ചറുകളായി ഉപയോഗിക്കുന്ന ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകൾക്ക് ഉദാഹരണങ്ങളാണ് Lactobacillus, Leuconostoc, Enterococcus, Streptococcus, Pediococcus. ഇവയെ കൂടാതെ Bacillus, Micrococcaceae, Bifidobacterium, Propionibacterium, Brachybacterium എന്നിവയും ഉപയോഗിക്കുന്നു. ബാക്ടീരിയകളെ പോലെ തന്നെ ഫംഗസുകളായ yeast, Aspergillus, Mucor, Penicillium, Rhizopus എന്നിവയും സ്റ്റാർട്ടർ കൾച്ചറുകളായി ഉപയോഗിക്കുന്നു. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഗുണനിലവാരമുള്ള ഭക്ഷണപാനീയങ്ങൾ തയ്യാറാക്കുന്നതിന് ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്ന സ്റ്റാർട്ടർ കൾച്ചറുകൾ ഓരോന്നായോ മിശ്രിത രൂപത്തിലോ ഉപയോഗിക്കുന്നു. ഇന്ന് സ്റ്റാർട്ടർ കൾച്ചറുകളിൽ ജനിതകപരമായ മാറ്റങ്ങൾ വരുത്തി ഉൽപ്പാദനശേഷി കൂട്ടി ഫെർമെന്റേഷനു വേണ്ടി ഉപയോഗിക്കുന്നു. ഫെർമെന്റേഷനിലൂടെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നേരിട്ട് കഴിക്കുന്നതിലൂടെ ദഹന വ്യവസ്ഥയിലെ സൂക്ഷ്മജീവികളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തി ദഹനപ്രക്രിയയെ സഹായിക്കുന്നു. ശരീരത്തിന് ഉപയോഗപ്രദമായ ബാക്ടീരിയകളെ നേരിട്ടോ ആഹാര പദാർത്ഥങ്ങളിലൂടെയോ കഴിക്കാൻ പാകപ്പെടുത്തുന്നതിനെ പ്രൊബയോട്ടിക്സ് എന്ന് പറയുന്നു. വ്യാവസായിക അടിസ്ഥാനത്തിൽ സൂക്ഷ്മജീവികളെയോ അവ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകളെയോ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫെർമെന്റേഷൻ പ്രക്രിയ നിരവധി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിൽ ആന്റിബയോട്ടിക്സ്, വാക്സിനുകൾ, പ്രോബയോട്ടിക്സ് എന്നിവയുടെ നിർമ്മാണത്തിനും ജൈവ ഇന്ധനങ്ങൾ, കന്നുകാലിത്തീറ്റകൾ, ജൈവ വളങ്ങൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും മൈക്രോബിയൽ ഫെർമെന്റേഷൻ പ്രയോജനപ്പെടുന്നു.